ജോർജിനെയും മാത്യുവിനെയും ഇപ്പോൾ എല്ലാവർക്കും അറിയാം. തൊടുപുഴയിലെ കുട്ടിക്കർഷകർ. കഴിഞ്ഞ 6 ദിവസം മുൻപാണ് ഇവരുടെ ഓമനകളായി ഇവർ വളർത്തിയിരുന്ന 13 പശുക്കൾ ചത്തുപോയത്. അതിനുശേഷം നിരവധി ആളുകൾ, സിനിമാ താരം ജയറാമും പൃഥ്വിരാജും മമ്മൂട്ടിയും യൂസഫ് അലി അടക്കമുള്ള ആളുകൾ, സംസ്ഥാന സർക്കാരുമൊക്കെ ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി, സ്വാന്തനം നൽകുന്നതിന് വേണ്ടി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഈ കുട്ടി കർഷകർ അതിജീവനത്തിൻ്റെ പാതയിലാണ്. മാത്യു, ഇത് മാത്യു ആണല്ലേ? മാത്യു ആൻഡ് ജോർജ്. മോനെ, അന്ന് നിങ്ങൾക്ക് എന്താണ് പശുക്കൾക്ക് സംഭവിച്ചത്?
അത് ഞായറാഴ്ച വൈകിട്ട്, അതായത് 31-ാം തീയതി വൈകിട്ട് 8 മണി 8:30 ആ സമയത്ത് അമ്മയും അനിയത്തിയും കൂടെ കപ്പത്തൊലി, ഉണങ്ങിയ കപ്പത്തൊലി കൊടുത്തതാണ്. അത് മൊത്തം കഴിച്ച് ശകലം കഴിച്ചത് പശു എല്ലാം തെന്നിയടിച്ച് തൊഴുത്തി വീണു. പറ്റുന്നതിനെ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന എല്ലാത്തിനും അഴിച്ചു വിട്ടു. പിന്നെ കുറേ എണ്ണം തൊഴുത്തിലും റോട്ടിലെല്ലാം പോയി കിടന്ന് പറക്കി. പിന്നെ നാട്ടുകാരുടെ സഹായത്തോടെ 9 എണ്ണം രക്ഷപ്പെട്ടു.
അതായത് 13 പശുക്കളാണ് അല്ലേ? നിങ്ങളുടെ ഓമനകളായിരുന്നു, നിങ്ങൾ ലാളിച്ച് വളർത്തിയ പശുക്കളാണ്. നിങ്ങളതിന് പേരൊക്കെ ഇട്ടിരുന്നല്ലേ?
തീർച്ചയായും. പേര് അനിയനായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഞാൻ ചുമ്മാ അതിൻ്റെ കൂടെ ഇങ്ങനെ.
ആണോ? എന്തായിരുന്നു പേരൊക്കെ ഇട്ടിരുന്നത്?
അത് ഇതിൻ്റെ പേര് പൊന്നു, ഇത് ഇരട്ടകളാണ്, ഇതും ഇതും. അത് പൊന്നും ഇത് മിന്നും.
പിന്നെ മഹാറാണി യുവ അങ്ങനെ എന്തോ ഒരു പേര് കൊണ്ടുവന്നു.
പിന്നെ അത് മഹാറാണി, അത് പോയി. അതിന് 2-3 മാസത്തോളം ചെനയുണ്ടായിരുന്നു. അത് അന്നത്തെ പ്രശ്നത്തിൽ ഇവിടെ ആയിരുന്നു അത് പോയത്.
ശരി ശരി. ഇപ്പം ഇവിടെ ആളുകൾ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് പശുക്കളെ തന്നിട്ടുണ്ടല്ലോ, അത് ഏത് പശുക്കളൊക്കെയാണ് വന്നത്?
ഇത് CPMൻ്റെ 2 പശുവും പിന്നെ കേരള കർഷകരുടെ ഒരു പശുവും പിന്നെ ജോസഫ് സാറിൻ്റെ ഒരു പശുവും.
പശു തന്നിട്ട് ആ കൂട്ടത്തിലുണ്ടല്ലേ?
കരീന എന്ന് പേര്.
ഇതിപ്പം ചെനയുള്ള പശുക്കളാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്.
എല്ലാത്തിനും ചെനയുണ്ട്.
ചെനയുള്ളത്, പാല് നൽകുന്ന പശുക്കൾ ഇപ്പം നിങ്ങളില്ല, അതുകൊണ്ട് നിങ്ങളുടെ വരുമാനത്തെ ബാധിച്ചിട്ടുണ്ട്.
ഇല്ല, വരുമാനത്തെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോൾ ചെനയുള്ളതാകുമ്പോൾ ഇനി പ്രസവിച്ച് കഴിയുമ്പം നമ്മളായിട്ട് നന്നായിട്ട് ഇണങ്ങിപ്പോകാൻ പറ്റുമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് കുഴപ്പമില്ല.
എന്താണ് ഇപ്പോൾ രണ്ടുപേരുടെയും പ്ലാൻ എങ്ങനെയാണ്? കുറച്ചുകൂടെ വിപുലമായിട്ട് നടത്താനാണോ? ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പം പശുക്കളെ ഇപ്പം ഈ ചുരുങ്ങിയ ഇടയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഇതിന് ഈ കന്നുകാലിക്കൂടിനുള്ളിൽ ഇത്രയും പശുക്കളൊക്കെ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ പശുക്കൾ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഇപ്പം കെട്ടാൻ സ്ഥലമില്ല. പിന്നെ കുറച്ച് പശുവിനെ ഒഴിവാക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. കാരണം കറവയുള്ള പശുവിനെ വളർത്തിയാലേ പാല് കിട്ടുകയുള്ളൂ.
ഇവിടെ ഉള്ളതിനിപ്പം 2-3 എണ്ണത്തിന് വയ്യാതെ ആയിട്ടുണ്ട്. നേരത്തെ അന്ന് ആ പ്രശ്നം പറ്റി, പിന്നെ ഇപ്പം വയ്യാതായിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു അതിന് കൊടുത്തോളാൻ പറഞ്ഞു. ഇപ്പം അത് നിർത്തിയാലും ഇപ്പം അത് പഴയ സ്ഥിതിയിലേക്ക് വരാൻ ചാൻസ് ഇല്ലെന്നാണ് അവർ പറഞ്ഞത്.
അപ്പം പുതിയ ഒരു കന്നുകാലി കൂട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായും. അപ്പം നമുക്കിപ്പം അത്യാവശ്യം നല്ല പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പൈസയ്ക്ക് പുതിയൊരു തൊഴുത്ത് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തൊഴുത്തിൽ ഇച്ചിരി കൂടെ മോഡിഫിക്കേഷൻസൊക്കെ നടത്താനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാനില്ല, പിന്നെ ഇവിടുത്തെ 3-4 ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതും ഫിറ്റ് ചെയ്യണം. പിന്നെ സ്പ്രിങ്ക്ലർ, റബ്ബർ മാറ്റ്, പിന്നെ പവർ വാഷർ,
ചെയ്യാൻ ഒരു മൃഗസംരക്ഷണ വകുപ്പ് പറഞ്ഞിരുന്നോ നിങ്ങളോട് അങ്ങനെ?
അവരും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നത്.
ഏതായാലും 13 പശുക്കളാണ് നിങ്ങൾ, അതുപോലെ നിങ്ങളുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആണല്ലോ. ആ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടായോ? അതിൽ നിന്നൊക്കെ നിങ്ങൾ മോചിതരായോ?
ഇല്ല, അത് ഞങ്ങൾ സ്നേഹിച്ച് വളർത്തിയ 13 പേരും പോയിയെന്ന് പറയുമ്പോൾ, അതുമല്ല ഞങ്ങളുടെ ഒരു വലിയൊരു കുടുംബത്തിൽ നിന്ന് പോയതുപോലെ. അമ്മയും അതിൻ്റെ മക്കളും മക്കളുടെ മക്കളും അങ്ങനെ വലിയൊരു കുടുംബമായിരുന്നു 22 പേരുള്ള.
പിന്നെ അതിനെ കുഴിച്ചിട്ടിടത്തോടൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര നല്ല വേദനയാണ്, നല്ല വിഷമമൊക്കെ വരും, മറക്കാൻ പറ്റുന്നില്ല.
മറക്കാൻ പറ്റുന്നില്ല.
അതിലെ കൂടെ പോകുമ്പോൾ ഇതെവിടെയായിട്ടാണ് ആ പറമ്പിലാണ് 2 കുഴിയെടുത്ത് എല്ലാത്തിനും കുഴിച്ചിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലെ കൂടെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്.
ഏതായാലും ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കാനും സാന്ത്വനമൊക്കെ ആയിട്ട് വന്നു. ഇപ്പം എല്ലാ സംഘടനകളും സിനിമാ താരങ്ങളൊക്കെ വന്നല്ലോ. അപ്പോൾ അവരോടൊക്കെ എന്താണ് മക്കൾക്ക് പറയാനുള്ളത്?
അവരോട് ഒരുപാട് നന്ദി. ഇപ്പോൾ അവരുടെ സഹായമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റില്ലായിരുന്നു, ഒരിക്കലും പറ്റില്ലായിരുന്നു. കാരണം ഇപ്പം നമ്മുടെ വരുമാനമെല്ലാം പോയായിരുന്നു, പശുക്കളെല്ലാം ചത്തുപോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എല്ലാവരും സഹായിച്ചുകൊണ്ട് നമുക്ക് ഇതിലും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും.
എന്നാലും മിടുക്കരായ രണ്ട് കുട്ടി കർഷകരാണ്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം രാത്രി 10 മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവരുടെ ഈ കുട്ടി കർഷകർ ഓമനിച്ച് വളർത്തിയ 13ഓളം പശുക്കൾ ഒരു നിമിഷം തന്നെ ചത്തുപോയെന്നറിഞ്ഞപ്പോൾ കേരളം വലിയ വേദനയോട് തന്നെയാണ് അത് കേട്ടത്. പക്ഷേ ഒരുപാട് ഒരുപാട് പേര് ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി, സാന്ത്വനമേകുന്നതിന് വേണ്ടി എത്തിയിരുന്നു. ഇപ്പോൾ ആ കുട്ടികൾ അവരോട് സഹായിക്കാൻ എത്തിയവരോട്, തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടൊക്കെ നന്ദി പറയുകയാണ്. ഒപ്പം ഇവർ വീണ്ടും പശുക്കളെ വളർത്തി അവരുടെ കർഷക മേഖലയിൽ, ക്ഷീരകർഷക മേഖലയിൽ അതിജീവനത്തിൻ്റെ പാതയിൽ മുന്നേറുന്ന ഈ കുട്ടി കർഷകരായ ജോർജും മാത്യുവും ഏവർക്കും മാതൃകയായി മാറുകയാണ്. തൊടുപുഴയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam.